ഹായ് ഹലോ, അപ്പോൾ അതെ ഇന്നൊരു unboxing ആട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണേ. Sampatha collections എന്ന ഇൻസ്റ്റാ പേജിൽ നിന്നാട്ടോ എനിക്ക് ജ്വല്ലറീസ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓപ്പൺ ആക്കി നോക്കിയാലോ. അവരുടെ പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാട്ടോ പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആണ് കേട്ടോ. പിന്നെ അതേ ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞ് ഒരു ബോക്സിന്റെ അകത്താട്ടോ അവർ ജ്വല്ലറീസൊക്കെ വെച്ചിട്ടുള്ളത്. എന്റെ എക്സ്പെക്റ്റേഷൻ ഹൈ ആക്കിയ എക്സ്പ്രഷനാട്ടോ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരതേ ഗിഫ്റ്റായിട്ട് എനിക്കൊരു ഡയറി മിൽക്കും കൂടെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് ഐറ്റം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു മാലയും കമ്മലും സെറ്റാണേ. ഇത് നമ്മുടെ ജ്യോതിക മാമിന്റെ ഇൻസ്പയർഡ് ലുക്കിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മാല കേട്ടോ. ഇതിന്റെ ക്വാളിറ്റി പക്കയാണ് കേട്ടോ. പിന്നെ കമ്മലായാലും ശരി മാലയായാലും ശരി രണ്ടും വെയിറ്റ്ലെസ് ആണേ. പിന്നെ ഇതേ നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ടൈപ്പ് മാലയാണേ. ഇതിലിതേ ഗ്രീൻ ആൻഡ് പിങ്ക് സ്റ്റോണൊക്കെ വെച്ചിട്ട് നടുക്ക് ലക്ഷ്മി ദേവി ആട്ടോ ഉള്ളത്. അതേ രണ്ട് ക്യൂട്ട് ആയിട്ടുള്ള കമ്മലും കൂടെ ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് ഇതിനും, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമുക്കിതിന്റെ ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവേ. പിന്നെ ഇതേ തേർഡ് വൺ വന്നിട്ട് ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മാലയാട്ടോ. ഇതിൽ മയിൽപ്പീലി ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല കേട്ടോ. കമ്മലും മാലയൊക്കെ വെയിറ്റ്ലെസ് ആണേ. ഞാൻ ഇപ്പിട്ട ഡ്രസ്സിനെ കൂടെ അത് പക്കയായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ. പിന്നെ അതേ ഫോർത്ത് വൺ വന്നിട്ട് ഈ സിമ്പിൾ ആയിട്ടുള്ള മാലയാണ്. ഇതിലിങ്ങനെ സ്റ്റാറിന്റെ ഹാങ്ങിങ്സ് ഒക്കെ വരുന്ന ടൈപ്പ് മാലയാട്ടോ. ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണേ. ഒരു ജ്വല്ലറിയും കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത ദിവസം വീഡിയോ ഇട്ടേക്കാവേ. ഇവരെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഞാൻ അവിടെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.